പ്രിയമുള്ളവരെ, Malaysia യിൽ നടത്തിയ പത്ത് ദിവസത്തെ സന്ദർശനത്തിന്റെ ചില വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ് അടുത്ത ചില എപ്പിസോഡുകളിൽ. ആദ്യമായി കുറച്ച് മധുരമുള്ള കാര്യം തന്നെയാണ്.
ആ പറഞ്ഞോളൂ. ഹലോ, ഞങ്ങളിപ്പോൾ Malaysia യിലെ ഒരു പെനാങ് സ്റ്റേറ്റിലെ ജോർജ് ടൗൺ എന്നൊരു സിറ്റിയിലാണ്.
Malaysia യുടെ ദേശീയ പഴമായ ദുരിയാനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്.
അവിടുത്തെ ഒരു ഫുഡ് സ്ട്രീറ്റിലൂടെ ഇങ്ങനെ പോകുമ്പോൾ കടയിൽ കണ്ടതാണ് ഈ ഫ്രൂട്ട്. ഇത് പിന്നെ ചക്ക, ഫ്രൂട്ടുകളുടെ രാജാവെന്ന് അറിയപ്പെടുന്ന ഡുരിയാൻ എന്നാണ്. നമ്മുടെ ചക്കയുടെ ഏതാണ്ട് നിറമാണ് ടേസ്റ്റ്, പക്ഷേ അങ്ങനെ ചക്കയുടെ അല്ല, ഇത് അത്ര സോഫ്റ്റ് കട്ടിയല്ല, ഇത് വളരെ സോഫ്റ്റാണ്. നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ കയ്യിലൂടെ വരും, നമ്മുടെ പഴുത്ത ഈന്തപ്പഴം പോലെ. ഇതിന് ടേസ്റ്റ് ഇപ്പം ഞങ്ങളൊരു പെട്ടിക്ക് നാൽപ്പത് റിങ്കിറ്റ്, അതായത് ഏകദേശം നമ്മുടെ നാല് രണ്ട് എണ്ണൂറ് രൂപയോളം വരുന്ന ഒരു പെട്ടി നമ്മളിപ്പോൾ വാങ്ങിച്ചു കഴിച്ചു. അപ്പം അത് നമ്മളൊരു കൗതുകത്തിന് വാങ്ങിച്ചാണ്, വലിയ എന്തായാലും വില തന്നെയാണ് ഇതിന്. ഒരു നൂറ് റിങ്കറ്റൊക്കെയാണ്, നൂറ് നൂറ്റമ്പത് റിങ്കറ്റ് വരും ഒരു പഴത്തിന്. നമ്മളൊരു പെട്ടിയിൽ അതാക്കി തരും. ഏകദേശം എത്ര തന്നെയാണ്
ഒരു ഒരു റിങ്കറ്റ് എന്ന് പറയുന്നത് ട്വന്റി റുപ്പീസ്.
റിങ്കറ്റ് ട്വൻറ്റി റുപ്പീസ്,
അപ്പം
നാല് രണ്ട് എട്ട് എണ്ണൂറ് രൂപയോളം വന്നു.
ഒരു ഒരു അതായത് ഒരു കെ ഒരു കെ ജിക്ക്
നാൽപ്പത് റിങ്കിറ്റ്, നോ നോ നാൽപ്പത് റിങ്കിറ്റാണ് വൺ ബോക്സിന്.
വൺ ബോക്സിന് നാൽപ്പത് റിങ്കറ്റ്. ഓ, എണ്ണൂറ് രൂപ.
നമ്മളിപ്പോൾ എണ്ണൂറ് രൂപയാണ് ഈ ഒരെണ്ണം കൊടുത്തത്.
ഓ ഓ
ഏകദേശം ഒരു ഇതിൻ്റെ രണ്ടെണ്ണം ഉണ്ടാവും ഒരു പഴത്തിൽ ഏകദേശം.
ആ
അതിന് ഒരു നൂറ്റമ്പത് റിങ്കിറ്റോളം വരുന്നത്.
അപ്പം ഭയങ്കര കൂടുതൽ വിലയാണല്ലോ.
ഭയങ്കര റേറ്റാണ്.
ആ
പക്ഷെ ഇതിൻ്റെ നമ്മൾ കൗതുകത്തിന് വേണ്ടി ഇവിടെ നിന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ്. പക്ഷെ ഇത് നമുക്ക് തോന്നിയതെന്ന് വെച്ചാൽ അത്ര കണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. നമ്മുടെ ചക്കയുടെ മണവും രൂപവും ഒക്കെ ആണെങ്കിലും പക്ഷെ ടേസ്റ്റ് പക്ഷെ അങ്ങനെയല്ല. ടേസ്റ്റ് നമ്മൾ ഞാൻ പാലക്കാടൊക്കെ ഉള്ളതുകൊണ്ട് പാലക്കാട് പനം നൊങ്ക് പഴുത്ത് കഴിഞ്ഞ ശേഷം നമ്മൾ കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആ ടേസ്റ്റ് കുറച്ച് ഇതിലുണ്ട്, ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ടേസ്റ്റ് അതാണ്. പിന്നെ ഒരു നമ്മുടെ ചക്കൻ്റെ ഒരു പത്തോ ഇരുപത് ശതമാനം ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റാണ്.
ഇതിന്റെ സ്മെല്ല് കൊണ്ടാ സ്മെല്ല് കൊണ്ട് ഇതിന്റെ
സ്മെല്ല് പക്ഷെ നമ്മളിവിടെയൊക്കെ നമുക്ക് ആ സ്മെല്ല് ഭയങ്കരമായിട്ട് വരും. നമുക്ക് ചക്ക എങ്ങനെയാണോ നാട്ടിൽ സ്മെല്ല് വരും, അതേപോലെ സ്മെല്ല് വരും.
അതുകൊണ്ടാണ് ബസ്സിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് അല്ലെ?
ഇതിന് മുസാങ് മുസാങ് കിങ്
ബസ്സിലെല്ലാം എഴുതി വെച്ചിരിക്കുന്ന ഈ ഫ്രൂട്ട് കയറ്റരുത്, ബസ്സിൽ കയറ്റരുതെന്ന്.
ആ എന്ന് പറയുക. അത് ബസ്സുകളിലൂടെ പ്രത്യേകിച്ച് എഴുതി വെക്കാറുണ്ട്. ഇതിൻ്റെ മരങ്ങൾ നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ ഇത് ഫ്രൂട്ടുകളുടെ രാജാവ്, അതാ മുസാങ് എന്ന് പറഞ്ഞാൽ മലേഷ്യൻ ഭാഷയിലെ ഫ്രൂട്ട് എന്നാണ്.
ആ
മുസാങ് കിങ് എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് നമ്മൾ ചക്കകളുടെ രാജ, ഫ്രൂട്ടുകളുടെ രാജാവ് ചക്ക എന്ന് പറയും പോലെ ഇവിടെ മുസാങ് കിങ് ആണ് ഡുരിയാൻ.
ഓക്കെ.
എന്തായാലും ഞങ്ങൾ കഴിച്ചു, എണ്ണൂറ് രൂപയോളം ചിലവാക്കി. Okay, thank you.
പിന്നെ നിങ്ങൾ കഴിച്ചോ അത്? ഈ
ഞാൻ കഴിച്ചു. അതിൻ്റെ ടേസ്റ്റ് എനിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല.
ഇഷ്ടമായില്ല.
നമ്മുടെ ചക്കയുടെ ടേസ്റ്റ് കാരണം നമ്മുടെ ആ നാവിൻ്റെ ഒരു ചക്കയുമായിട്ടുള്ള ആ ഒരു ഇത് കൊണ്ടായിരിക്കാം. നമ്മൾ ഇന്നലെ ഞാൻ ചക്ക കഴിച്ചല്ലോ, ആ ചക്കയുടെ ഇത് ചക്ക നല്ല ചക്കയായിരുന്നു അത് Malaysia.
ഉം.
പക്ഷെ അതിൻ്റെ ഒരു ഇത് കിട്ടുന്നില്ല ഇതിന്, വളരെ സോഫ്റ്റാണ്.
പക്ഷെ ഇതിൻ്റെ വിലയാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്.
വില നമ്മുടെ ഇന്ത്യൻ മണിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വലിയൊരു എമൗണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. നാൽപ്പത് റിങ്ങറ്റ് അവർ പറഞ്ഞു, മുപ്പത്തഞ്ചിന് തന്നു,
എണ്ണൂറ് രൂപ ഒരു ഒരു ബോക്സിന് എണ്ണൂറ് രൂപ എന്ന് പറഞ്ഞാൽ കുറച്ച് ഓവറായി തോന്നി.
ഓവറായിപ്പോ.
ആ
നമ്മൾ ഇത്രയും ദിവസം ഇത് കഴിക്കാതിരുന്നത് ഈ വില കണ്ടിട്ടാണ്. പക്ഷേ ഒരിക്കലെങ്കിലും കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് കഴിച്ചു.
ആ
ഏതായാലും നമ്മൾക്കങ്ങനെ ഒരു കിങ് ഓഫ് ഫ്രൂട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല.
തോന്നിട്ടില്ലല്ലേ? ആ
ഏതായാലും ഒരു എക്സ്പീരിയൻസിന് വേണ്ടി കഴിച്ചു.
Okay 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 okay.
okay.